ഹാൻഡ്സ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫോം ഓഫ് എക്സ്പ്രഷനാണ്. നമ്മുടെ കയ്യിൽ വരുന്ന തൊലിപ്പുറമേ വരുന്ന സ്കിൻ ഇഷ്യൂസ് കൂടുതലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതിൻ്റെ സിവിയറിറ്റി കൂടുമ്പോഴാണ് നമ്മളൊരു ഡോക്ടറിനെ വന്ന് കാണിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന കയ്യിൽ കാണുന്ന സ്കിൻ ഇഷ്യൂസ് അല്ലെങ്കിൽ തൊലിപ്പുറമേ, കൈയുടെ തൊലിപ്പുറമേ കാണുന്ന സ്കിൻ ഇഷ്യൂസിനെ കുറിച്ചാണ്. അതെങ്ങനെ കുറയ്ക്കാം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്. കൂടുതലുമായിട്ടും ഹാൻഡ് എക്സീമ എന്ന് പറയും. ഇത് ബേസിക്കലി പാരമ്പര്യമായിട്ടുള്ളതാണ്. ഇതൊരു എക്സീമ എന്ന് വെച്ചാൽ പലതരമായിട്ട് വരാം. ജോബ് റിലേറ്റഡ് ആയിട്ട് വരാം, പിന്നെ വീട്ടുജോലി ചെയ്യുന്ന വീട്ടമ്മമാരിൽ കാണാൻ പറ്റും. ഇത് പ്രസൻറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല ചൊറിച്ചിലുമായിട്ടായിരിക്കും. പിന്നെ അവർക്ക് ചിലപ്പം ചുമന്ന കുരുക്കളായിട്ട് വരാം, അല്ലെങ്കിൽ അരി പോലിരിക്കുന്ന കൊമളകളായിട്ട് നമ്മുടെ ഫിംഗർ അല്ലെങ്കിൽ നമ്മുടെ വിരലുടെ സൈഡുകളിലൊക്കെ കാണാൻ പറ്റും. ഇത് പൊട്ടി ഒലിച്ച് ചിലപ്പം അതിൻ്റെ പുറമേ കൂടെ ഇൻഫെക്ഷനും വരാൻ ചാൻസ് ഉണ്ട്. വീട്ടമ്മമാരിൽ കൂടുതൽ നമ്മളിങ്ങനെ പാത്രം കഴുകുന്ന ജോലിയും എന്ന് വെച്ചാൽ ഡിറ്റർജൻറ്റ് എന്ന് വെച്ചാൽ ഈ സോപ്പ് ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരിലും, അതുമല്ല നമ്മൾ നമ്മുടെ ഫുഡ് ഐറ്റംസ് സ്പൈസസും വെളുത്തുള്ളി, ഇഞ്ചി ഇങ്ങനത്തെയൊക്കെ ഉള്ള സ്പൈസസ് നമ്മൾ അതിൽ കോണ്ടാക്റ്റ് വരുമ്പോഴും ഇങ്ങനത്തെ ഫോം ഓഫ് എക്സീമ വരാൻ ചാൻസ് ഉണ്ട്. ജോബ് റിലേറ്റഡ് എന്ന് വെച്ചാൽ സിമെൻറ്റ് വർക്കേഴ്സ്, പിന്നെ പെയിൻറ്റേഴ്സ്, ഇവർക്കൊക്കെ അതിൻ്റെ അകത്തൊക്കെ ഓരോ സ്പെസിഫിക് കെമിക്കൽസ് ഉണ്ട്. അത് കാരണം ഇങ്ങനത്തെ ഫോം ഓഫ് എക്സീമ വരാൻ ചാൻസ് ഉണ്ട്. ഇതല്ലാതെ തന്നെ ഒത്തിരി വെറ്റ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ നനവോടെ കൈകൾ എപ്പോഴും ഇരിക്കുന്നവർക്ക് പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഫംഗൽ ഇൻഫെക്ഷൻസ് രണ്ട് തരമാകാം. എന്ന് വെച്ചാൽ കാൻഡിഡിയാസിസ് എന്ന് പോലെ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ വട്ടച്ചൊറി പോലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് വരാം. ഇതല്ലാതെ തന്നെ കൈ പുറമെ സോറിയാസിസ് വരാം. നമുക്ക് എന്ത് തരം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഹെയർ ഡൈ യൂസ് ചെയ്യുമ്പോഴും അതിൻ്റെ അലർജി നമുക്ക് കൈമേലായിരിക്കും അത് കാണുന്നത്. എന്ത് തരം മരുന്നുകൾ കഴിച്ചാൽ പോലും അത് കൈകളിലാണ് ആദ്യം അതിൻ്റെ സിംറ്റംസ് കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ ഇത് എന്ത് കാരണം കൊണ്ടാണ് നമ്മുടെ കയ്യിൽ സ്കിൻ ഇഷ്യൂസ് വരുന്നതെന്ന് വെച്ചാൽ അത് ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണണം. സോ എന്ത് കോസ് കൊണ്ടാണ് വരുന്നത്, ഇതിന് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. ഞാൻ ഹോം റെമഡീസ് ഇതിന് ഹാൻഡ് റിലേറ്റഡ് സ്കിൻ ഇഷ്യൂസിന് നമ്മൾ സജസ്റ്റ് ചെയ്യാറില്ല. Because sometimes ഇത് നമ്മുടെ സ്കിന്നിന് ഓൾറെഡി നമ്മുടെ സ്കിൻ ഇറിറ്റേറ്റഡ് ആണ്. അതിൻ്റെ പുറത്തൂടെ ഹോം റെമഡീസ് ട്രൈ ചെയ്യുമ്പോൾ ഇത് നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടി ഇറിറ്റേഷൻ കോസ് ചെയ്ത് ഇത് വേഴ്സ് ആക്കാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മളൊരു ഡെർമറ്റോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചിട്ട് ഇതിൻ്റെ എന്ത് തരം ട്രീറ്റ്മെൻറ്റ്, ഇതിന് ക്രീംസ്, ലോഷൻസ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഉള്ളി ഗുളിക കഴിക്കേണ്ടി വരും, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കേണ്ടതാണ്. ഇനി ഇത് എങ്ങനെ വരാതിരിക്കുക എന്ന് വെച്ചാൽ ഇതിൻ്റെ എക്സ്പോഷർ റിസ്ക് എന്ന് വെച്ചാൽ നമ്മളിത് എങ്ങനെ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കൈ നമ്മൾ ഫേസ് പോലെ നമുക്ക് കൈകളും കരുതേണ്ട ആവശ്യമുണ്ട്. നല്ലതായിട്ട് നമ്മുടെ കൈ എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്ത് വെക്കണം. നമ്മൾ ഒത്തിരി നേരം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു കോവിഡ് അല്ലെങ്കിൽ ഈ പാൻഡമിക്കിൽ നമ്മൾ സാനിറ്റൈസേഴ്സ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. സാനിറ്റൈസേഴ്സ് ഒത്തിരിയും നമ്മുടെ സ്കിന്ന് ഡ്രൈ ആക്കും. നമ്മൾ യൂസ് ചെയ്യുന്ന, അതുകൊണ്ട് റെഗുലറായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം. നമ്മൾ യൂസ് ചെയ്യുന്ന മൈൽഡ് ക്ലെൻസേഴ്സാണ് എപ്പോഴും നല്ലത്. ഇപ്പം വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ജോബ് റിലേറ്റഡ് സ്കിൻ ഇഷ്യൂസ് വരുന്നവരിലൊക്കെ അവർക്ക് ഹാൻഡ് ഗ്ലൗസ് ഉപയോഗിക്കാം. ഹാൻഡ് ഗ്ലൗസ് എന്ന് വെച്ചാൽ ബേസിക്കലി ഇങ്ങനത്തെ ഈ മുട്ട് എന്ന് വെച്ചാൽ നമ്മുടെ എൽബോസ് വരെയുള്ള ലോങ് ഗ്ലൗസ് കിട്ടും, കിച്ചൺ ഗ്ലൗസ് പോലെ അടിയിൽ കോട്ടൺ ലൈനിങ് ഉള്ളത്. ഇത് കാരണം നമ്മുടെ ഈ കെമിക്കൽസിലോട്ട് എക്സ്പോഷർ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ്പെഷ്യലി വീട്ടമ്മമാരും പിന്നെ ജോബ് റിലേറ്റഡ് ആൾക്കാരിലും അവരുടെ എക്സ്പോഷർ കുറയ്ക്കാൻ അത് കഴിയുന്നതും നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ഗ്ലൗസൊക്കെ ഉപയോഗിച്ച് നമുക്ക് അത് എത്രയും ആ കെമിക്കലുമായിട്ടുള്ള എക്സ്പോഷർ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന അത്രയും നമുക്ക് ഇങ്ങനെ ഹാൻഡ് റിലേറ്റഡ് സ്കിൻ ഇഷ്യൂസ് കുറയ്ക്കാനും വരാതിരിക്കാനും സഹായിക്കും.